ഞാൻ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് എവിടെയാണോ ഒരു പ്ലേസ് കിട്ടിയത് ഞാൻ അവിടെ മര്യാദയ്ക്ക് സമാധാനത്തോടെ നിൽക്കുക എന്നുള്ളതാണ് അല്ലേ?
മലയാള പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് നിഷ സാരംഗ്. ഫ്ലവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. വലിയൊരു ആരാധക നിലയമാണ് താരം സ്വന്തമാക്കിയത്. നിരവധി സിനിമകളിൽ വലുതും ചെറുതുമായ വേഷങ്ങൾ പോലും താരം ചെയ്തിട്ടുണ്ട്. എങ്കിലും താരത്തിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായുമാണ് ഉപ്പും മുളകും പരമ്പരയിൽ നീലുവായി എത്തുന്നതും ആരാധകർക്ക് വലിയേറെ ഇഷ്ടവുമാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് ചില വിവാദങ്ങളോടുകൂടിയാണ് ഉപ്പും മുളകും കടന്നുപോകുന്നത്. അതോടൊപ്പം തന്നെ താരത്തിന്റെ പേരും അതിലൂടെ കടന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ താരം അതിനെയെല്ലാം മറികടന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിൽ ഉപ്പും മുളകും പരമ്പരയെക്കുറിച്ച് താരം പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ പാഷൻ എന്നത് ഒരു ഫീൽഡ് ആയിരുന്നില്ല. പാഷൻ മാത്രം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് അരിക്കുള്ള വക കൂടി കണ്ടെത്തണം. അതുകൊണ്ടാണ് സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നതെന്നും താനൊരു അഭിനയ തൊഴിലാളിയാണെന്ന് കരുതുന്നതെന്നും നമ്മൾ ചെയ്യുന്നത് ജോലിയാണല്ലോ എന്നും താരം അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, അവരാണ് എൻ്റെ വിജയമെന്നും താരം തുറന്നു പറയുന്നു. ഉപ്പും മുളകിലെ നീലുവിൻ്റെ തിരിച്ചുവരവിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. നിഷ സാരംഗ് എന്ന നീലുവിനെ ഇഷ്ടമുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.